നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ നടുറോഡിലുണ്ടായ തർക്കത്തിൽ പരസ്പരം വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ KSRTC ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ MA റഹീം MPയുമായി ബന്ധമുള്ള ആളായിരുന്നുവെന്ന് M Vincent MLA പ്രതികരണവുമായി രംഗത്തെത്തി. തനിക്ക് ചില ജീവനക്കാരിൽ നിന്ന് ലഭിച്ച വിവരമാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഇത്തരമൊരു ആരോപണം ഉയർത്തിയത് എന്ന ഒരു ചാനൽ ചർച്ചയ്ക്കിടെ പ്രതികരിക്കുകയായിരുന്നു. മേയറും MLAയും ബസ് തടഞ്ഞ സംഭവമുണ്ടായപ്പോൾ തന്നെ കണ്ടക്ടർ MA റഹീമിനെ വിളിച്ചു. അദ്ദേഹം സംസാരിച്ച ശേഷം ഒരു സോറി പറയണമെന്ന് ആവശ്യപ്പെട്ടതായി കണ്ടക്ടർ ചിലരോട് പറഞ്ഞുവെന്നാണ് ജീവനക്കാരിൽ നിന്ന് തനിക്ക് വിവരം കിട്ടിയതെന്നും M Vincent MLA പറയുന്നു. കൃത്യമായി യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ വെച്ച് ബസ് തടഞ്ഞ ശേഷം യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടതാണെന്നും അദ്ദേഹം ആരോപിച്ചു. മേയറെ അനുകൂലിക്കുന്നവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നപ്പോഴാണോ യദു ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് മോഷ്ടിച്ചതെന്നും KSRTCയിലെ INTUC drivers union president കൂടിയായ M Vincent MLA ചോദിച്ചു. സംഭവ ദിവസം ബസ്സിൽ നിർത്തിയിട്ട ഉടനെ തന്നെ ഡ്രൈവർ യദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അടുത്ത ദിവസം 11 മണിവരെ അദ്ദേഹം കസ്റ്റഡിയിലായിരുന്നു. പിന്നീട് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. ബസ് സ്റ്റേഷനിലേക്ക് യദു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭരണകക്ഷി യൂണിയനിലെയും KSRTCയിലെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ മെമ്മറി കാർഡ് എടുത്തു മാറ്റിയതാണെന്നും അതുകൊണ്ട് ആകെ ഗുണം കിട്ടുന്നത് MLAക്കും മേയർക്കും മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. KSRTC ജീവനക്കാരും നാട്ടുകാരും തമ്മിലുള്ള തർക്കങ്ങൾ സംബന്ധിച്ച് നൂറുകണക്കിന് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളിലും KSRTCയുടെ പരാതി പ്രകാരമാണ് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നത്. ട്രിപ്പ് മുടങ്ങുന്നതിന് നഷ്ടപരിഹാരം ഈടാക്കും. എന്നിട്ടും ഈ സംഭവത്തിൽ ഒരു പരാതി പോലും കൊടുക്കാത്തത് ഭരണകക്ഷിയിൽപ്പെട്ട MLA മേയറും ആയതുകൊണ്ടാണ്. പോലീസും KSRTC അധികൃതരും പ്രതികളെ രക്ഷിക്കാൻ ഒരുപോലെ കുറ്റം ചെയ്തിരിക്കുകയാണെന്നും M Vincent പറഞ്ഞു. അതിനിടെ മേയർ KSRTC driver തർക്കത്തിന് പിന്നാലെ KSRTC ബസ്സിലെ CCTV ദൃശ്യങ്ങൾ സ്റ്റോർ ചെയ്യുന്ന മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ അടിമുടി ദുരൂഹത വർദ്ധിക്കുകയാണ്. മെമ്മറി കാർഡ് എടുത്തു മാറ്റാൻ അറിയില്ലെന്നും സംഭവം സമയത്ത് രാവിലെ വരെ പോലീസ് സ്റ്റേഷനിലായിരുന്നുവെന്നാണ് ഡ്രൈവർ പറയുന്നത്. അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. തമ്പാനൂർ ബസ് ടെർമിനലിൽ വച്ചാണ് മെമ്മറി കാർഡ് നഷ്ടമായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മെമ്മറി കാർഡ് കണ്ടെത്തുന്നതിനായി വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. നിർണായക ദൃശ്യങ്ങൾ പുറത്തു പോകാതിരിക്കാൻ മനഃപൂർവ്വം മെമ്മറി കാർഡ് എടുത്തു മാറ്റിയെന്നാണ് നിഗമനം. തമ്പാനൂർ ബസ് ടെർമിനലിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിക്കും. ജീവനക്കാരുടെ മൊഴിയും എടുക്കും. അതേസമയം KSRTC driver യദു നൽകിയ പരാതി അന്വേഷിക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ കന്റോൺമെന്റ് SPക്ക് നിർദ്ദേശം നൽകി. പരാതിയിൽ കഴമ്പുണ്ടെങ്കിലേ കേസെടുക്കൂ. മേയറുടെ പരാതിയിലെ സൈബർ ആക്രമണ കേസുകളിൽ വൈകാതെ അറസ്റ്റുണ്ടാകും. സൈബർ ആക്രമണമുണ്ടായി എന്ന് കാട്ടി ആര്യ രാജേന്ദ്രൻ നൽകിയ പരാതിയിൽ 2 കേസാണ് എടുത്തിരിക്കുന്നത്. ഔദ്യോഗിക ഫോണിലേക്ക് മോശം സന്ദേശം അയച്ചതിനാണ് ഒരു കേസ്. നവമാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചുവെന്നതാണ് രണ്ടാമത്തെ കേസ്. ന്യൂസ് ഡെസ്ക് malayalivartha.